Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളൊരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാട്ടോ. വല്ലാതെ ആരും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവില്ല, എന്നാലും പറയും പാഡ്സ് ഫ്രൈ. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഉപ്പ്, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, അതിന് ശേഷം ചിക്കൻ മസാലേന്റെ പൊടി ഒന്ന് വിതറി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് അതിന്റെ മേലെ കൂടെ നമ്മൾ പെരുംജീരകം പൊടിച്ചതും പിന്നെ അരിപ്പൊടിയാണ് കേട്ടോ. കോൺഫ്ലവർ പൊടി ഉണ്ടെങ്കിൽ കോൺഫ്ലവർ ആയാലും മതി. അരിപ്പൊടിയാണ് ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്തത് കേട്ടോ. അപ്പോൾ അരിപ്പൊടി, പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തൂക്കി കൊടുക്കുക. കുറച്ച് പുളിക്ക് വേണ്ടിയിട്ട് സുറുക്ക പാർന്ന് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് നന്നാക്കി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഉപ്പും മുളകൊക്കെ അതിലേക്ക് പിടിക്കട്ടെ. ഇനി നമ്മളിതാ സ്റ്റവ് കത്തിച്ചു അടുപ്പത്ത് ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഓയിൽ വേണമെങ്കിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കാം, അല്ല രണ്ടും മിക്സ് ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ എണ്ണ ചൂടായപ്പോൾ ഇതാ നമ്മൾ പാർട്സൊക്കെ ഇതിലേക്ക് ഇട്ടു കേട്ടോ. അങ്ങനെ നല്ല സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ മല്ലിച്ചപ്പ്, അതേപോലെ കറിവേപ്പിന്റെ ഇല, ഇതൊക്കെ ഒന്ന് വിതറി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഇത് മൂടി വെക്കുക കേട്ടോ, ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ പിന്നെ ഒന്ന് തുറന്ന് നോക്കിട്ടോ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കി, ഇത് നന്നായിട്ടൊന്ന് ആയി തുടങ്ങുന്നുണ്ട്. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുത്തു കേട്ടോ. ചട്ടിയിൽ നിന്ന് വേറിടണം. അങ്ങനെ ചട്ടിയിൽ കണ്ട പാർട്സ് പ്ലേറ്റിലെത്തിട്ടോ. അപ്പോൾ പാർട്സ് ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇങ്ങനെ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഏത് പറ്റാത്തവർക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുവരേക്കും ബൈ.